അതെ, ഇത് കണ്ടിട്ടൊന്നും മനസ്സിലാവുന്നില്ല അല്ലേ? പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി പറയുന്നതിൻ്റെ മുമ്പ് ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ. സ്കൂൾ വെക്കേഷനാണല്ലോ 10 ദിവസത്തെ. അപ്പോൾ കുടൂസിനെയും കൊണ്ട് ഇത് മാനന്തവാടി പരശി പാർക്കാട്ടോ. പക്ഷേ ഇവിടെ പോവാനല്ലായിരുന്നു ഞങ്ങൾ തീരുമാനിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിയതും പോയതും. അതായത് ഇതാ ഇവിടെ മാനന്തവാടി തന്നെയുള്ള നഗരവനത്തിലേക്കായിരുന്നു പോണത്. ഞങ്ങൾ മാനന്തവാടിയിൽ വീട്ടിൽ നിന്ന് ആകെ 3-4 കിലോമീറ്ററേ ഉള്ളൂ. പക്ഷേ ഇതുവരെ കണ്ടില്ല. അപ്പം എന്താണെന്നറിയാൻ പോയതാ. പക്ഷേ കണ്ടിട്ട് വലിയ അവർ പറയുന്നത്ര ഒന്നുമില്ല കേട്ടോ. കുറേ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടി നടക്കും ഒരു 800 മീറ്ററോളം ഇത് തന്നെ. അല്ലാണ്ട് പ്രത്യേകിച്ചൊന്നും എനിക്ക് തോന്നിയില്ല. എനിക്ക് പോയിട്ട് എന്താണെന്നറിയാം, മക്കൾക്കൊന്നും ഒന്നുമില്ല, ഇതുപോലെ ഇങ്ങനെ കയറി ഇറങ്ങണം. അതുകൊണ്ട് അവിടെ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ നേരെ പാർക്കിലേക്ക് വിട്ടു. പാർക്കിലാവുമ്പം പരശി പാർക്കിലാവുമ്പം ഇഷ്ടംപോലെ അവനിക്ക് കളിക്കാനുള്ളതൊക്കെയുണ്ട്. ഇത് നഗരവനം കേട്ടോ. ഇങ്ങനെ കാട്ടുകൂടി ഞങ്ങളിവിടെ പോയിട്ട് ആകെ കണ്ടത് കുറച്ച് പിള്ളേരിരുന്ന് കഥ പറയുന്നത് മാത്രം. കുറച്ച് പ്രായം കുറഞ്ഞ ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ വന്ന് അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് കഥ പറയുന്നുണ്ട്. അല്ലാണ്ട് പ്രത്യേകിച്ചൊരു ഈ വനത്തിൽ കൂടി ഇങ്ങനെ നടക്കുക അത്ര തന്നെ കേട്ടോ. അപ്പം 40 രൂപ പോയപ്പം അക്കുടൂസിനെയും കൊണ്ട് വേഗം പരശി പാർക്കിലേക്ക് വിട്ടു. അവിടെ അടിപൊളിയായിരുന്നു കേട്ടോ.
അപ്പം നമുക്ക് തുടങ്ങിയാലോ. കുറച്ച് ഗോതമ്പ് പൊടിയാട്ടോ, കുറച്ച് തേങ്ങയും അതുപോലെ തന്നെ കുറച്ച് ഒരു ക്യാരറ്റ് എടുത്ത് ചിരണ്ടിയതാട്ടോ, രണ്ടും തേങ്ങ ഇതൊക്കെ. എന്നിട്ട് നമുക്ക് പാകത്തിനുള്ള ഉപ്പിട്ടിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇന്നലെ വനനഗരത്തിലും പാർക്കിലൊക്കെ പോയിട്ട് റയാൻ ഐസ്ക്രീം തിന്നുമ്പോൾ അവന് തണുപ്പ് പിടിക്കണ്ടെന്ന് പറഞ്ഞ് അവൻ്റെ അടുത്ത് ഞാൻ കഴിച്ചിട്ട് ഇപ്പോൾ എനിക്കാണ് തണുപ്പ് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് കുഴച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നിങ്ങളൊക്കെ വയനാട്ടിൽ വരുവാണെങ്കിൽ എല്ലായിടത്തും കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ കാണാൻ വയനാട്ടിൽ. ഇപ്പം വരണം, നല്ല കാലാവസ്ഥ കേട്ടോ, അധികം ചൂടൊന്നുമില്ലാണ്ട്. പക്ഷേ ചൂടുണ്ട്, പക്ഷേ രാവിലെയൊക്കെ നല്ല തണുപ്പാണ് കേട്ടോ. പുറമേന്ന് വരുന്നവർക്കൊക്കെ നല്ല തണുപ്പായിരിക്കും. അപ്പോൾ ഇത് നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. ഇതുപോലെ തന്നെ നന്നായി
ഇതുപോലെ കുഴച്ച് വരുമ്പം ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം ഇത് ചപ്പാത്തി പരുവത്തിൽ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ടോ. ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ചപ്പാത്തി പരുവത്തിൽ കുഴച്ചെടുക്കാം കേട്ടോ. ബാക്കി ഞാൻ കാണിച്ചു തരാം.
അപ്പം നമ്മൾ പച്ചക്കറിയൊക്കെ ചിരണ്ടുന്ന സാധനം ഇതുപോലത്തെ ഒന്ന് എടുത്ത് വെക്കുക കേട്ടോ. എന്നിട്ട് കുറച്ചൊരു മുന്തിരി വലുപ്പത്തിൽ കുറച്ച് മാവ് കയ്യിലെടുത്തിട്ട് ഇതുപോലെ ഉരുട്ടുക. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ താഴ്ഭാഗം ഇല്ലേ, കണ്ടില്ലേ, ഈ ഇതിൽ നമ്മൾ പച്ചക്കറിയൊക്കെ ഉരയ്ക്കുന്ന ഇതിലിങ്ങനെ വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. അതായത് ഇതിങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക, കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. കുറച്ചെടുത്തിട്ട് മതി കേട്ടോ. എന്നിട്ട് നമ്മൾ മേലത്തേക്കൊന്ന് ചെറുതായിട്ടിതാ ഉരുട്ടി കൊടുക്കുക. പേപ്പറൊക്കെ ചുരുട്ടി എടുക്കൂലേ, നോക്കിക്കേ. നിങ്ങൾ ഫസ്റ്റ് അത് കണ്ടപ്പം ഭയങ്കര ഡിസൈനൊക്കെ വെച്ചു, ഇത് അച്ച അല്ലേ, അങ്ങനെയൊക്കെ തോന്നൂലേ നമ്മൾ അച്ചിലുണ്ടാക്കുന്നതെന്നൊക്കെ. പക്ഷേ ഇത് അച്ചൊന്നും അല്ല കേട്ടോ, ഇത് അച്ചേ അല്ല, നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതാട്ടോ. കണ്ടോ, കുറച്ച് മാവ് എടുക്കുക, എന്നിട്ട് ഇതിലേക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക, എന്നിട്ട് ഉരുട്ടിയെടുക്കുക. അപ്പം ഞാനിത് എങ്ങനെയാണ് ഉരുട്ടിയെടുത്തതെന്ന് ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായില്ലേ?
അപ്പം അക്കുഡൂസും റിഹാനും ഇവിടെ തന്നെയുണ്ട് കേട്ടോ. സ്കൂൾ 10 ദിവസം അടവാണ്. അപ്പം ഞങ്ങൾ എവിടെയും ദൂരെ ഒന്നും പോകാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയുള്ള പാർക്കിൽ കൊണ്ടുപോയി. അതുപോലെ തന്നെ നഗരവനം ഇവിടെ തൊട്ടടുത്തുണ്ടായിട്ട് ഞാൻ ഇതുവരെ കണ്ടില്ല കേട്ടോ. അപ്പം ഞാൻ അതിന്റെയൊക്കെ ഇത് കേട്ടപ്പോൾ ഭയങ്കര എന്തൊക്കെയാണ്. പക്ഷേ എനിക്ക് അവിടെ പോയിട്ട് ചിലവർക്ക് ഇഷ്ടം, പിള്ളേർക്കൊക്കെ ചില പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും കേട്ടോ. തണുപ്പും എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടില്ല, ചെറിയ പിള്ളേർക്കും ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഇത് മൊത്തം ആക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതുപോലെ ആക്കിയ കണ്ടില്ലേ, ചെറിയ മുറുക്ക് പോലെ. ഇത് അച്ചിലുണ്ടാക്കിയ പോലെ തോന്നുന്നില്ല, പക്ഷെ ഇത്രയേ പണിയുള്ളൂ കേട്ടോ ഉണ്ടാക്കാൻ. എത്ര എളുപ്പത്തിലാണ് ഞാൻ ഉണ്ടാക്കിയത്. എന്നെ അടുപ്പത്തേക്ക് ഒരു ഗ്യാസ് കത്തിക്കട്ടെ. അപ്പം ഗ്യാസ് കത്തിച്ചിട്ട് ഞാൻ അടുപ്പത്ത് ചട്ടി വെച്ചിരിക്കുന്നത് സാധാ പച്ചവെള്ളം കേട്ടോ ഇതിലേക്ക് ഒഴിക്കുന്നത്. പച്ചവെള്ളം നല്ല തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് ഉരുട്ടി വെച്ചിരിക്കുന്നില്ലേ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഗോതമ്പ് മാവ് ഇത് ഭയങ്കര ടേസ്റ്റ് ഉണ്ട് കേട്ടോ, എന്തൊക്കെ പറഞ്ഞാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അത് എണ്ണയൊന്നും കൂട്ടുന്നില്ലല്ലോ, നമ്മളിത് സാധാരണ പച്ചവെള്ളത്തിലാണ് വേവിച്ചെടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് പരിപാടി വേറെയുണ്ട്. അപ്പോൾ ഈ വെള്ളത്തിൽ കിടന്നിട്ടൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. ഒരു എന്താ പറയുക, ചപ്പാത്തിയൊക്കെ നമുക്ക് ഇത് ഗോതമ്പെല്ലാം പെട്ടെന്ന് വെന്ത് വരും കേട്ടോ. അപ്പോൾ അധികം നേരമൊന്നും ഇതാക്കൊന്നും വേണ്ട, വേഗം വെന്ത് വരും. നമുക്ക് തന്നെ അറിയാമല്ലോ ഗോതമ്പ് മാവ് എത്ര നേരം കൊണ്ട് വെന്ത് കിട്ടുമെന്ന്. അപ്പോൾ ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. ഇത് കണ്ടോ, ഒന്നും പൊട്ടിപ്പോവോ ഒന്നും ഇതാവോ ഒന്നുമില്ല, ആ റോള് വിട്ട് വരുമോ ഒന്നും ചെയ്യുന്നില്ല, കണ്ടില്ലേ. അപ്പം ഞാൻ കാണിക്കുമ്പോൾ എന്തെങ്കിലും വിട്ട് വരുന്നുണ്ടോ, ഞാൻ ശരിക്കും കാണിച്ചു തരുന്നില്ലേ. അപ്പം ഇത് ഏകദേശം വേവാനായതാട്ടോ. അപ്പം ഞാൻ വെന്ത് വന്നു കഴിഞ്ഞാൽ കാണിച്ചു തരാം. വെന്ത് കഴിഞ്ഞ് ഇതുപോലെയല്ല, കുറച്ചും കൂടി പണിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വെന്തിട്ടുണ്ട്. അതപ്പോൾ ഞാൻ ഇതൊരു പാത്രത്തിലേക്ക് എടുക്കട്ടെ. വെന്തിങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. അത് കണ്ടില്ലേ, വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് വെക്കാം കേട്ടോ. കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ പച്ചവെള്ളത്തിൽ നിന്ന് ഞാനൊരു പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഒന്നും ആയിട്ടില്ല, ഒന്ന് വിട്ട് വരും, ഒന്നും ചെയ്തിട്ടില്ല. ഇനി ഇത് കുറച്ചും കൂടി സാധനമുണ്ട്, അതെന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്ക് ചെറിയ ഒരു കഷ്ണം ഉള്ളി, കുറച്ച് തക്കാളി, കറിവേപ്പില, മല്ലിച്ചപ്പ്, ഒരു കുഞ്ഞ് ക്യാപ്സിക്കം. അപ്പം അടുപ്പത്തേക്ക് നമുക്ക് ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഇട്ട് കൊടുത്തിട്ട് ആ വെളിച്ചെണ്ണയിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും ഇട്ടിട്ട് ഒന്ന് ചൂടാക്കുക കേട്ടോ. ഒരു സ്പൂൺ എണ്ണയിൽ മാത്രം ഇതൊന്ന് ഓവർ നേരം ഇതൊന്നും ആക്കരുത് കേട്ടോ, കരിച്ചൊന്നും കളയരുത്. എന്നിട്ട് അപ്പം തന്നെ നമ്മളതാണ്ട് ഒന്ന് പോയി അപ്പുറത്തേക്ക് ആ വേവിച്ച് നമ്മൾ തണുപ്പിച്ച് ഊറ്റിയെടുത്തിട്ടില്ല, അത് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് മസാല മുഴുവൻ ആ ചൂടുള്ള മസാല അതിലേക്ക് ഒന്ന് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഇതാ ഇതുപോലെ ഒന്ന് കുറച്ച് നേരം ഇതാകുമ്പോൾ ഒന്നും വിട്ട് വരുന്നൊന്നുമില്ല, കണ്ടില്ലേ. എന്നിട്ട് ഇത് നമുക്ക് നല്ലപോലെ ആയിട്ട് ഞാനിതെടുത്ത് മാറ്റി വയ്ക്കും കേട്ടോ. ശരിക്കും ആയിട്ടിട്ട് മസാലയൊക്കെ പിടിച്ചു, ആ പച്ചപ്പൊക്കെ പോയിട്ട് മുളകിന്റെയൊക്കെ മുളക് കുറച്ച് നേരം വെളിച്ചെണ്ണയിലാക്കിയില്ലേ. എന്നിട്ട് ഇതുപോലെ ആക്കിയിട്ട് നമുക്കിത് മാറ്റി വെക്കണം കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. കുറച്ച് എരിവനുസരിച്ച് നിങ്ങൾ മുളക് പൊടി ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്.
എന്നിട്ട് അടുപ്പിനൊരു ചീൻചട്ടി വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചെറുതായി അരിഞ്ഞ് പിന്നെ ഒന്നെങ്കിൽ ചെറിയുള്ളി മതി, അല്ല വെല്ലുള്ളിയാണെങ്കിൽ കുറച്ച് മതി കേട്ടോ, ഒരു ചെറിയ മുറി ഉള്ളി മതി. എന്നിട്ട് അത് നന്നായിട്ട് നിങ്ങൾ എടുക്കുന്ന അനുസരിച്ച് കേട്ടോ, മാവ് എടുത്തിട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. ഞാനിതിപ്പോൾ ഒരു പ്ലേറ്റേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ, ഞങ്ങൾക്ക് വൈകുന്നേരത്തെ ചായക്കാണ്. അപ്പോൾ ഇത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. വഴറ്റി കൊടുത്ത ശേഷം നമുക്കിത് ഉള്ളി നന്നായിട്ട് വഴറ്റി കൊടുക്കണം കേട്ടോ. പിന്നെ മുളക് പറ്റാത്തവർ നമ്മൾ എരിവില്ലാത്ത മുളക് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. പിന്നെ ഭയങ്കര രസമായിരിക്കും, എന്നിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ്. അപ്പം ഞാൻ ഒരമുറി തക്കാളിയും കൂടി ആ ഉള്ളിയിലേക്ക് ഇട്ടിട്ട് വഴറ്റി കൊടുക്കും കേട്ടോ. ഭയങ്കര ടേസ്റ്റ്. എങ്ങനെ എന്താണെന്നറിയോ, ഓരോ ദിവസം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി നോക്കും. അത് തന്നെ എനിക്ക് അങ്ങനത്തെ ഒരു ഇതാട്ടോ. വേറെ എന്തെങ്കിലുമൊക്കെ ഓരോ ദിവസം ഓരോന്നായിട്ട് ഉണ്ടാക്കും. അപ്പം മക്കൾക്കും ഇഷ്ടമായിരിക്കും, നമുക്കും. അല്ലെങ്കിൽ കഴിച്ചത് തന്നെ കഴിക്കുമ്പോൾ ഒരു മടുപ്പല്ലേ. ഇന്നലത്തെ ഐസ്ക്രീമിൻ്റെയാന്ന് തോന്നുന്നു, നല്ല ഒച്ചയെല്ലാം അടഞ്ഞു വരുന്നുണ്ട് കേട്ടോ. പിന്നെ നല്ല മഞ്ഞ. അപ്പോൾ ഇതിലേക്ക് വഴറ്റി കഴിഞ്ഞാൽ നമ്മൾ ചെറുതായി അരിഞ്ഞ് ഒരമുറി ക്യാപ്സിക്കവും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എനിക്ക് ക്യാപ്സിക്കം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ക്യാപ്സിക്കം കക്കിരിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക കേട്ടോ. നല്ല രീതിയിൽ തന്നെ വഴറ്റി കൊടുക്കുക. അപ്പം ഞാൻ പുറത്തല്ല കേട്ടോ, പുറത്ത് ചെറുതായിട്ട് തണുപ്പ് വീണിട്ടുണ്ട്. അപ്പം ഞാനിന്ന് അടുക്കള ഗ്യാസിലാണ് വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ ഇങ്ങ് കയറിയിരിക്കുന്നത്. ഒരു 4 മണിയൊക്കെ ആകുമ്പോൾ നല്ല ഇതാണ്. ഇനി നമുക്കിത് വഴറ്റി കഴിഞ്ഞ ശേഷം നമ്മളിത് കണ്ടില്ലേ, മുളകൊക്കെ പെരക്കി ഇതാക്കിയിരിക്കുന്ന ഗോതമ്പിൻ്റെ ഇതിനൊരു പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇനി എന്താ പേരിടുക? നിങ്ങളെന്തെങ്കിലും പേരിട്ട്. എനിക്ക് ചില പലഹാരമൊക്കെ ഇട്ട പേരൊന്നും ഇടും, ഞാൻ ഇടുമൊന്നുമില്ല. എനിക്കൊരു ഇത് ഇഷ്ടം വെച്ച് ഒരു പ്രാവശ്യം ഉണ്ടാക്കി, രണ്ട് പ്രാവശ്യം ഉണ്ടാക്കി, ടേസ്റ്റായി മക്കൾ പിന്നെയും ചോദിച്ചു കഴിഞ്ഞാൽ ഞാനതിൻ്റെ വീഡിയോ എടുക്കുകയുള്ളൂ കേട്ടോ. അപ്പം ചിലപ്പോൾ അതിൻ്റെ പേരൊന്നുമില്ല. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മളെ നുറുക്കൊക്കെ അല്ലേ, മസാല തേച്ച പോലെയില്ലേ, ഭയങ്കര ഇതാട്ടോ. അപ്പം ഞാനിതിലേക്ക് മല്ലിച്ചപ്പും പുതിനച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഏകദേശം റെഡിയായി കേട്ടോ. ഭയങ്കര ടേസ്റ്റാട്ടോ. ഞാനിപ്പുറത്തെ അടുപ്പത്ത് തന്നെ ചായയൊക്കെ വെക്കുന്നുണ്ട്. ഞങ്ങൾ വൈകുന്നേരത്തെ ചായക്കാട്ടോ ഇതുണ്ടാക്കുന്നത്. അപ്പോൾ ഇതായി കേട്ടോ മക്കളെ. എന്താ അല്ലേ, നല്ല ഭംഗിയാണ് കാണുന്ന പോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ്. അപ്പം നിങ്ങളെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യണേ, മറന്നു പോകരുതേ ലൈക്ക് അടിക്കാൻ.